കൂട്ടുകാരെ, sugamo devi അവസാന വാരത്തിലേക്കോ എന്നുള്ളൊരു സംശയങ്ങളായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അവിടെ നമ്മുടെ പ്രഭാവതി, നമ്മുടെ മീര, മീര കുറെ കള്ളത്തരം, എല്ലാ കള്ളത്തരവും അറിഞ്ഞല്ലോ. നമ്മുടെ പ്രഭാവതിയുടെ കള്ളത്തരവും നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലെ ചന്ദ്രോത്ത് വീട്ടിൽ എന്തൊക്കെയോ പുകയുന്നുണ്ടെന്നുള്ള ഒരു കാര്യം മീരയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ അതെന്താണ് ആരോടും തന്നോട് ആരും തന്നോട് പറയുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മീരയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ മീര പ്രകാശിന്റെ അടുത്തുനിന്ന് അറിഞ്ഞപ്പോ ഗൗരിയുടെ അടുത്തുനിന്നും ഒക്കെ സത്യങ്ങൾ അറിയുകയാണ്. ശേഷം നമ്മുടെ പ്രഭാവതിയുടെ അടുത്ത് വന്ന് പൊട്ടിത്തെറിക്കുന്ന രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ മെയിൻ ആയിട്ട് കുറച്ച് രംഗം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ പ്രഭാവതി എന്തൊക്കെയോ നുണക്കഥകൾ അവിടെ പറഞ്ഞ് മെനയുന്നുണ്ട് കേട്ടോ. അവിടെ മെനഞ്ഞ് പറയുന്നുണ്ട്. അത് നമ്മുടെ മീര ഇങ്ങനെ ഞെട്ടി കേട്ട് വിശ്വസിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി അവിടെ പറഞ്ഞ ഒരു നുണക്കഥ എന്തായിരിക്കും? എന്തായാലും പ്രഭാവതിയുടെ കൂടെ വീണ്ടും മീര ആയിക്കഴിഞ്ഞു. മീര ഇപ്പോഴും നമ്മുടെ പ്രഭാവതി വിശ്വസിച്ച് കഴിഞ്ഞു. ആ ഒരു നുണക്കഥ വിശ്വസിച്ച് മീര വീണ്ടും നന്ദനെ കെട്ടാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ഒരു രംഗം തന്നെ കേട്ടോ നമുക്ക് അവിടെ കാണുവാൻ സാധിച്ചത്. പ്രഭാവതി അവിടെ എന്തായിരിക്കും, എന്ത് കൊളുത്തി കഥയായിരിക്കും അവിടെ പറഞ്ഞിട്ടുണ്ടാകുക എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.